ആമ്പൽ വസന്തം കാണാനെത്തുന്നവരെ കാത്ത് കോട്ടയം മലരിക്കലിൽ പാടശേഖരങ്ങളിൽ കാത്തു കിടക്കുന്നത് നൂറിലേറെ വള്ളങ്ങളാണ്. ഒരേ സമയം രണ്ട് മുതൽ ഏഴ് പേർക്ക് വരെ യാത്ര ചെയ്യാവുന്ന വള്ളങ്ങളാണ് ഇക്കുറി ഇവിടെയുള്ളത്. കിളിരൂർ പാലം ഇറങ്ങി മലരിക്കലിലോട്ട് കയറുന്ന ഭാഗം മുതൽ വള്ളങ്ങൾ നിരന്ന് കിടക്കുകയാണ്. സഞ്ചാരികൾക്ക് പാടത്തിന്റെ ഉൾഭാഗത്തേക്ക് യാത്ര ചെയ്ത് ആമ്പൽ വസന്തം അടുത്തു കാണാനുള്ള അവസരമാണ് ഒരുക്കുന്നത്. ആയിരത്തി എണ്ണൂറ് ഏക്കറയുള്ള ജെ ബ്ലോക്ക് ഒൻപതിനായിരം പാടശേഖരത്തിന്റെ മലരിക്കൽ ഭാഗത്ത് എണ്ണൂറ്റി ഇരുപത് ഏക്കറുള്ള തിരുവായ്ക്കരി പാടത്തുമാണ് ആമ്പൽ സാധാരണയായി വിരിയുന്നത്. ഒൻപതിനായിരം പാടത്തിന് ഇരുവശത്തും ഏകദേശം ഒന്നര കിലോമീറ്റർ റോഡിന് ഇരുവശത്തുമാണ് ആദ്യം കാഴ്ചയിൽപ്പെടുന്ന പൂപ്പാടം. എന്നാൽ നിലവിൽ ഈ ഭാഗത്ത് ആമ്പൽ പൂക്കൾ വിടർന്നിട്ടില്ല. അതിന്റെ എതിർവശത്ത് കായലിനോട് ചേർന്ന് പൂക്കളുണ്ട്. ഇതിനു പുറമെ ആ റോഡിലൂടെ അല്പം കൂടി മുന്നോട്ട് പോയി വള്ളത്തിൽ കയറി പടിഞ്ഞാറേ ഭാഗത്തേക്ക് പോയാൽ പൂക്കാഴ്ച കാണാൻ കഴിയും. അവിടെയുള്ള അറുന്നൂറ്റി അമ്പത് ഏക്കറയിലാണ് തിരുവായ്ക്കരി പാടശേഖരം. വള്ളത്തിൽ മുക്കാൽ മണിക്കൂർ യാത്ര ചെയ്താലേ അവിടെ എത്താൻ പറ്റൂ. വള്ളത്തിൽ കയറി ഒന്നര കിലോമീറ്റർ ഉള്ളിലേക്ക് യാത്ര ചെയ്താണ് ആമ്പൽ പൂക്കൾ കണ്ണിറയെ കാണാൻ സാധിക്കുക. രാവിലെ പത്ത് മണി കഴിഞ്ഞാൽ പൂക്കൾ വാടുമെന്നറിയാതെ സമയം തെറ്റി എത്തുന്നവർ ഇപ്പോൾ വള്ളത്തിൽ കയറി കായലിന് ചുറ്റുമുള്ള ആമ്പൽപ്പാടത്തിലൂടെ യാത്ര നടത്തി തിരിച്ചു പോകുകയാണ്. ഒരു ചെറുവള്ളത്തിലെ സവാരിക്ക് ആയിരം രൂപയാണ് ഇവർ ഈടാക്കുന്നത്. Samagra news, Kannur.